നെടുമ്പായിക്കുളം സെന്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ചിലെ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിന് കൊടിയേറി. എട്ട് നോമ്പാചരണത്തിനും തുടക്കമായി. കുർബാനയും നടന്നു.
നെടുമ്പായിക്കുളം സെന്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ചിൽ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിനും എട്ട് നോമ്പാചരണത്തിനും കൊടിയേറി. ഇതിനു മുന്നോടിയായി ഡോക്ടർ ജോൺസ് എബ്രഹാം കോനാട് റീച്ച് കോർ എപ്പിസ്കോപ്പ നയിച്ച കുർബാന നടന്നു.
നിങ്ങളുടെ ജോലി വളരെ ഭംഗിയായിരിക്കുന്നു. മാതാവിന്റെ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് വാഴ്മയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഒരിക്കൽ കൂടെ എല്ലാവരോടും നന്ദി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സെമിനാരി വിദ്യാർത്ഥികളായിട്ട്, എന്റെ ശിഷ്യന്മാരായിട്ട് പഠിച്ചവരാണ് ഇവരൊക്കെ. ഇവരെയൊക്കെ കാണുന്നത് വലിയ സന്തോഷമാണ്. അവർ സന്തോഷത്തോടുകൂടെ എല്ലായിടത്തും എന്നെ സ്വീകരിക്കുകയും ചെയ്യും. പ്രത്യേകമായിട്ടുള്ളതായ നന്ദി അച്ഛനോടും അച്ഛന്റെ കൂടെ പ്രവർത്തിക്കുന്ന എല്ലാ ഇടവകാംഗങ്ങളോടും അറിയിക്കുന്നു.
തുടർന്നായിരുന്നു കൊടിയേറ്റ്. കൊടിമര ഘോഷയാത്രയും ഇതോടനുബന്ധിച്ച് നടത്തി. ഇടയ്ക്കോട് പാറക്കടവിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര നെടുമ്പായിക്കുളം വഴി പള്ളിയിൽ സമാപിച്ചു. എല്ലാ ദിവസവും കുർബാന, ആശീർവാദം എന്നിവ നടക്കും. 31-ന് വൈകിട്ട് കുടുംബസംഗമവും നടക്കും. 6-ന് രാവിലെ 7:30-ന് കൊല്ലം ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് നേതൃത്വം നൽകുന്ന കുർബാന നടക്കും. 10-ന് മലങ്കര ഓർത്തഡോക്സ് കൊല്ലം ഭദ്രാസനം പ്രാർത്ഥനാ സംഗമവും ഉച്ചഭക്ഷണവും നടക്കും. രാത്രി 7-നാണ് റാസ. പള്ളിയിൽ നിന്ന് ആരംഭിച്ച് കിഴക്കോട്ട് നിലം സെന്റ് ജോർജ് തീർത്ഥാടന പള്ളി വഴി കാവ് ജംഗ്ഷൻ വരെയും തിരിച്ച് ആറുമുറിക്കട വരെയും എത്തി നെടുമ്പായിക്കുളം ജംഗ്ഷൻ വഴി പള്ളിയിൽ റാസ സമാപിക്കും. തുടർന്ന് ആശീർവാദം, സ്നേഹവിരുന്ന് എന്നിവയുണ്ടാകും. News bureau, Kundara.